ഈ വീഡിയോയിൽ നമ്മൾ ക്യൂബുമായി ബന്ധപ്പെട്ട ക്യൂബ് ചതുരക്കട്ട സമചതുരക്കട്ട ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പത്ത് ചോദ്യങ്ങളാണ് ചെയ്യുന്നത്. നമ്മളപ്പോൾ ഘനരൂപങ്ങൾ ജോമെട്രിക്കൽ ഷേപ്സ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്യൂബുമായിട്ട് ബന്ധപ്പെട്ട ഇക്വേഷൻസ് ഒക്കെ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് യൂസ് ചെയ്തിട്ടും പിന്നെ കുറച്ച് ലോജിക്കലി ചിന്തിക്കേണ്ട ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അതൊക്കെ യൂസ് ചെയ്തിട്ടുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോന്നായിട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, പന്ത്രണ്ട് സെന്റിമീറ്റർ ഉയരമുള്ള ഒരു ക്യൂബിന്റെ ഉപരിതല വിസ്തീർണം എത്രയാണ്? അപ്പോൾ ഇതൊരു ക്യൂബാണെങ്കിൽ അതിന്റെ ഉയരം എത്രയാണ്? പന്ത്രണ്ട് സെന്റിമീറ്റർ ആണെങ്കിൽ അതിന്റെ ഉപരിതല വിസ്തീർണമാണ് ചോദിച്ചത്. ഉപരിതല വിസ്തീർണത്തിന്റെ ഇക്വേഷൻ എന്താണ്? ഒരു വശം എ ആണെങ്കിൽ ഉപരിതല വിസ്തീർണം ആറ് എ സ്ക്വയർ ആണ്. അപ്പൊ എയുടെ വാല്യൂ ആണ് എന്ത്? ചോദ്യത്തിൽ തന്നിട്ടുള്ള പന്ത്രണ്ട്. അപ്പൊ ആറ് എ സ്ക്വയർ എന്ന് പറയുമ്പോൾ ആറ് ഇൻറ്റു പന്ത്രണ്ടിന്റെ സ്ക്വയർ, പന്ത്രണ്ടിന്റെ സ്ക്വയർ നൂറ്റി നാൽപ്പത്തി നാല്, അതിനെ ആറ് കൊണ്ട് ഗുണിക്കുമ്പോൾ എണ്ണൂറ്, എണ്ണൂറ്റി അറുപത്തി നാല്, എണ്ണൂറ്റി അറുപത്തി നാല് സെന്റിമീറ്റർ സ്ക്വയർ ആണ് എന്ത്? ഉപരിതല വിസ്തീർണം. ഇതാണ് ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഒരു മുഖത്തിന്റെ ചുറ്റളവ് മുപ്പത്തിരണ്ട് സെന്റിമീറ്റർ സ്ക്വയർ ആയാൽ ആ ക്യൂബിന്റെ ഉപരിതല വിസ്തീർണം എത്ര? അപ്പോൾ ഒരു ക്യൂബാണ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൽ ഒരു മുഖം, അങ്ങനെ എത്ര മുഖങ്ങളുണ്ട്? ഒരു ക്യൂബിന് ആറ് മുഖങ്ങളുണ്ട്. അതിലൊരു മുഖത്തിന്റെ ചുറ്റളവ്, ചുറ്റളവ് എന്ന് പറഞ്ഞാൽ ഈ ചുറ്റുമുള്ള അളവ്. ഒരു മുഖം എന്ന് പറഞ്ഞാൽ ചതുരമാണ്, സമചതുരമാണ്. അപ്പോൾ ചുറ്റളവ് എന്ന് പറഞ്ഞാൽ സമചതുരത്തിന്റെ എന്താണ്? നാല് എ ആണ്. അപ്പോൾ എ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വശമാണെങ്കിൽ അതിന്റെ ചുറ്റളവ് നാല് എ ആയിരിക്കും. അത് എത്രയാണെന്ന് തന്നിട്ടുണ്ട്? മുപ്പത്തിരണ്ട് സെന്റിമീറ്റർ സ്ക്വയർ ആണ് തന്നിട്ടുണ്ട്. അത് വെച്ച് നമുക്ക് എ കണ്ടുപിടിക്കാം. എത്രയാണെന്ന് കിട്ടും? മുപ്പത്തിരണ്ട് ബൈ നാല് ചെയ്താൽ എട്ടാണ് ഒരു വശം എന്ന് കിട്ടും. ചോദിച്ചത് ക്യൂബിന്റെ ഉപരിതല വിസ്തീർണമാണ്. ഉപരിതല വിസ്തീർണം ഇപ്പൊ നമ്മൾ പറഞ്ഞു ആറ് എ സ്ക്വയർ ആണ് ഇക്വേഷൻ. അപ്പൊ എ എട്ടാണെങ്കിൽ ആറ് എ സ്ക്വയർ എന്ന് പറയുമ്പോൾ ആറ് ഇൻറ്റു എട്ടിന്റെ സ്ക്വയർ, ആറ് ഇൻറ്റു എട്ട് എട്ട് അറുപത്തിനാല്, ആറ് മുപ്പത്താറ് ഇരുപത്തിനാല് മുന്നൂറ്റി എൺപത്തി നാല്. അപ്പോൾ മുന്നൂറ്റി എൺപത്തി നാല് സെന്റിമീറ്റർ സ്ക്വയർ ആണ് ഈ ചോദ്യത്തിന്റെ ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. പാർശ്വമുഖ വിസ്തീർണം നൂറ്റി നാൽപ്പത്തി നാല് സെന്റിമീറ്റർ സ്ക്വയർ ആയ ഒരു ക്യൂബിന്റെ ഉപരിതല വിസ്തീർണം എത്ര? ഇപ്പൊ പാർശ്വമുഖ വിസ്തീർണം എന്നൊരു സംഭവം ഉണ്ട്. പാർശ്വമുഖങ്ങൾ എന്ന പാർശ്വം എന്ന് പറഞ്ഞാൽ സൈഡാണ്. ഓക്കെ, അപ്പൊ പാർശ്വമുഖ വിസ്തീർണം എന്ന് പറയുമ്പോൾ പാർശ്വമുഖങ്ങൾ എത്ര എണ്ണമുണ്ട്? ഒന്ന്, രണ്ട്, പിന്നെ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇവിടെ ഒന്നുണ്ടാവും.
ഈ ഒരു മുഖം മൂന്ന്, പിന്നെ ഫ്രണ്ടിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ബാക്കിൽ ഒരു മുഖം ഉണ്ടാവും. അങ്ങനെ നാല് മുഖങ്ങളാണ് നമ്മൾ എന്ത് പറയുന്നത്? പാർശ്വമുഖങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നാല് മുഖങ്ങളുടെ വിസ്തീർണം എന്ന് പറയുമ്പോൾ നാല് ഇൻറ്റു എ സ്ക്വയർ. ഒരു മുഖത്തിന്റെ വിസ്തീർണം എ സ്ക്വയർ ആണ്. നാല് മുഖങ്ങളുടെ വിസ്തീർണമാകുമ്പോൾ നാല് ഇൻറ്റു എ സ്ക്വയർ. അത് എത്രയാണെന്ന് തന്നിട്ടുണ്ട്? നൂറ്റി നാൽപ്പത്തി നാലാണെന്ന് തന്നിട്ടുണ്ട്. ആ ക്യൂബിന്റെ ഉപരിതല വിസ്തീർണമാണ് ചോദിച്ചത്. ഉപരിതല വിസ്തീർണം എന്ന് പറഞ്ഞാൽ ആറ് എ സ്ക്വയർ ആണ്. അപ്പൊ നാല് എ സ്ക്വയർ നൂറ്റി നാൽപ്പത്തിനാലാണെങ്കിൽ എ സ്ക്വയർ എത്രയായിരിക്കും? എ സ്ക്വയർ നൂറ്റി നാൽപ്പത്തി നാല് ബൈ നാല്. അപ്പൊ നൂറ്റി നാൽപ്പത്തിനാല് ബൈ നാല് ചെയ്താൽ എഴുപത്തിരണ്ടും പകുതി മുപ്പത്തി ആറ്. അപ്പൊ എ സ്ക്വയർ ഈക്വൽ ടു മുപ്പത്തി ആറ് എന്ന് കിട്ടി. ചോദിച്ചത് ഉപരിതല വിസ്തീർണം. അതിന്റെ ഇക്വേഷൻ ഇപ്പൊ പറഞ്ഞത് തന്നെ ആറ് എ സ്ക്വയർ. അപ്പൊ ആറ് ഇൻറ്റു മുപ്പത്തി ആറ്, ആറ് ഇൻറ്റു മുപ്പത്തി ആറ് ചെയ്താൽ ഇരുന്നൂറ്റി പതിനാറ് എന്ന് കിട്ടും. അതാണ് ഇതിന്റെ ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. വികർണത്തിന്റെ നീളം പതിനൊന്ന് റൂട്ട് രണ്ട്. ഈ റൂട്ട് ഒക്കെ ടൈപ്പ് ചെയ്ത് വരുമ്പോൾ ഈ ഷേപ്പ് ഒക്കെ ടൈപ്പ് ചെയ്ത് വരാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ റൂട്ട് എന്നങ്ങ് എഴുതിയത്. പതിനൊന്ന് റൂട്ട് രണ്ട് സെന്റിമീറ്റർ ആണ് എന്ത്? വികർണം. അങ്ങനെയുള്ള ഒരു ക്യൂബിന്റെ ഉപരിതല വിസ്തീർണം എത്രയാണ് എന്നാണ് ചോദിച്ചത്. ഓക്കെ, അപ്പോൾ നമുക്ക് വികർണത്തിന്റെ ഇക്വേഷൻ അറിയണം. ഒരു ക്യൂബിന്റെ വികർണത്തിന്റെ ഇക്വേഷൻ എ റൂട്ട് രണ്ടാണ്. അപ്പൊ അത് എത്രയാണ് തന്നിട്ടുണ്ട്? പതിനൊന്ന് റൂട്ട് രണ്ടാണെന്ന് തന്നിട്ടുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? എ ഈക്വൽ ടു പതിനൊന്ന്. അപ്പൊ ഒരു വശം എത്രയാണ്? പതിനൊന്നാണ്. ഇനി ക്യൂബിന്റെ എന്ത് തന്നെയാണ് ചോദിച്ചത്? ഉപരിതല വിസ്തീർണം തന്നെയാണ് ചോദിച്ചത്. ആറ് എ സ്ക്വയർ ഈക്വൽ ടു ആറ് ഇൻറ്റു പതിനൊന്നിന്റെ സ്ക്വയർ. ഓക്കെ, ചെയ്താൽ എത്ര കിട്ടും? പതിനൊന്നിന്റെ സ്ക്വയർ നൂറ്റി ഇരുപത്തൊന്നാണ്. അതിനെ ആറ് കൊണ്ട് ഗുണിക്കുന്നു. അപ്പോൾ എഴുന്നൂറ്റി ഇരുപത്തി ആറ് വരും. എഴുന്നൂറ്റി ഇരുപത്തി ആറ് സെന്റിമീറ്റർ സ്ക്വയർ ആണ് അതിന്റെ ഉത്തരം. അടുത്ത ചോദ്യം, ഒരു ക്യൂബിന്റെ ഉപരിതല വിസ്തീർണം ആറ് എ സ്ക്വയർ ആയാൽ അതിന്റെ പാർശ്വതല വിസ്തീർണം എത്ര? നമ്മൾ നേരത്തെ പറഞ്ഞു, ഉപരിതല വിസ്തീർണം എന്ന് പറയുന്ന സമയത്ത് എത്ര മുഖങ്ങൾ വരും? ആറ് മുഖങ്ങൾ വരും. എല്ലാ മുഖങ്ങളും ഉൾപ്പെടുന്നതാണ് എന്ത്? ഉപരിതല വിസ്തീർണം എന്ന് പറയുന്നത്. അത് എത്രയാണെന്ന് തന്നിട്ടുണ്ട്? ആറ് എ സ്ക്വയർ ആണെന്ന് തന്നിട്ടുണ്ട്. അതിന്റെ അർത്ഥം ഒരു മുഖത്തിന്റെ വിസ്തീർണം എ സ്ക്വയർ ആണ്. ചോദിച്ചത് പാർശ്വതല വിസ്തീർണം. പാർശ്വതലങ്ങൾ എത്ര എണ്ണമുണ്ട്? ഒന്ന് മുന്നില്, ഒന്ന് നേരെ പിന്നില്, പിന്നെ സൈഡിൽ രണ്ടെണ്ണമായിട്ട് നാല് പാർശ്വതലങ്ങളുണ്ട്. അപ്പൊ പാർശ്വതല വിസ്തീർണം നാല് ഇൻറ്റു ഒരു മുഖത്തിന്റെ വിസ്തീർണം. അപ്പൊ നാല് എ സ്ക്വയർ എന്ന് വരും. ഓക്കെ, അതാണ് ഉത്തരം. ആദ്യത്തേതാണ് ഉത്തരം. നാല് എ സ്ക്വയർ മൂന്ന് അഞ്ച് ഏഴ് ഒക്കെയാണ് ഓപ്ഷൻ ഉള്ളത്. നാല് എ സ്ക്വയർ ആണ്. ആകെ പാർശ്വതല വിസ്തീ ഉപരിതല വിസ്തീർണം ആർ എ സ്ക്വയർ എന്ന് തന്നിട്ടുണ്ട്. അതിൽ നിന്നും ഒരു മുഖത്തിന്റെ വിസ്തീർണം എത്രയാണെന്ന് കിട്ടും? എ സ്ക്വയർ ആണെന്ന് കിട്ടും. അതിനെ നാല് കൊണ്ട് ഗുണിച്ചാൽ പാർശ്വതല വിസ്തീർണം കിട്ടും. അടുത്ത ചോദ്യത്തിലേക്ക് പോയാൽ വക്കുകളുടെ ആകെ നീളം തൊണ്ണൂറ്റിയാറ് സെന്റിമീറ്റർ ആയ ക്യൂബിന്റെ വ്യാപ്തം എത്ര എന്നാണ് ചോദിച്ചത്. വക്കുകളുടെ നീളം, ഒരു ക്യൂബിന് എത്ര വക്കുകളുണ്ട് എന്നുള്ളത് അറിഞ്ഞിരിക്കണം. അത് കാണാതെ അറിയില്ലെങ്കിൽ ഇങ്ങനെ വരച്ചു നോക്കിയിട്ടെങ്കിലും കണ്ടെത്തണം. കാണാതെ പഠിക്കുകയാണെങ്കിൽ അത് നമുക്ക് എത്രയാണ്? പന്ത്രണ്ട് വക്കുകളാണ് എന്ന് കാണാതെ പഠിക്കാം. മേലെ നാല്, താഴെ നാല്, സൈഡിൽ നാല്, അങ്ങനെ നാല് എട്ട് പന്ത്രണ്ട് വക്കുകൾ ഉണ്ട്. ഓക്കെ, പന്ത്രണ്ട് വക്കുകളുടെ ആകെ നീളം എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് ഇൻറ്റു ഒരു വക്കിന്റെ നീളം ചെയ്താൽ ആകെ വക്കുകളുടെ നീളം അത് എത്രയാണെന്ന് തന്നിട്ടുണ്ട്? തൊണ്ണൂറ്റി ആറ് സെന്റിമീറ്റർ എന്ന് തന്നിട്ടുണ്ട്. വക്കുകളുടെ ഇത് ഞാൻ ഒന്നുകൂടെ പറയാം, കൺഫ്യൂഷൻ ആയിട്ടുണ്ടെങ്കിൽ. ആകെ എത്ര വക്കുകളുണ്ട്? പന്ത്രണ്ട് വക്കുകളുണ്ട്. ആകെ വക്കുകളുടെ നീളം എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് വക്കുകളുടെയും കൂടെ നീളം. അപ്പൊ പന്ത്രണ്ട് ഇൻറ്റു ഒരു വക്കിന്റെ നീളം ചെയ്താൽ പന്ത്രണ്ട് വക്കിന്റെ നീളം കിട്ടി. അത് എത്രയാണെന്ന് തന്നിട്ടുണ്ട്? തൊണ്ണൂറ്റിയാറാണെന്ന് തന്നിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? ഒരു വക്കിന്റെ നീളം കണ്ടുപിടിക്കാം. തൊണ്ണൂറ്റിയാറ് ബൈ പന്ത്രണ്ട് ചെയ്താൽ എന്ത് കിട്ടും? ഒരു വക്കിന്റെ നീളം എട്ടാണ് എന്ന് കിട്ടും. ആ ക്യൂബിന്റെ വ്യാപ്തമാണ് ചോദിച്ചത്. അപ്പൊ വ്യാപ്തത്തിന്റെ ഇക്വേഷൻ എന്താണ്? എ ക്യൂബ് ആണ്. അപ്പൊ എ എത്രയാണെന്ന് കിട്ടി? എട്ടാണെന്ന് കിട്ടി. എട്ടിന്റെ ക്യൂബ് എട്ടെട്ട് അറുപത്തിനാല് എട്ട് അഞ്ഞൂറ്റി പന്ത്രണ്ട് സെന്റിമീറ്റർ ക്യൂബ്. അതാണ് ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോയാൽ ഒരു മുഖത്തിന്റെ ചുറ്റളവ് മുപ്പത്താറ് സെന്റിമീറ്റർ ആയ ക്യൂബിന്റെ വ്യാപ്തം. അപ്പോൾ ഒരു മുഖത്തിന്റെ ചുറ്റളവ് എന്ന് പറഞ്ഞാൽ എല്ലാ മുഖങ്ങളും എന്താണ്? സമചതുരങ്ങളാണ്. അപ്പോൾ ഒരു മുഖത്തിന്റെ ചുറ്റളവ് എന്ന് പറഞ്ഞാൽ സമചതുരത്തിന്റെ ചുറ്റളവ് നാല് എ ആണ്. അത് എത്രയാണെന്ന് തന്നിട്ടുണ്ട്? മുപ്പത്താറാണെന്ന് തന്നിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് എ എത്രയാണെന്ന് കിട്ടും? മുപ്പത്തിയാറ് ബൈ നാല് is equal to ഒൻപതാണ് എന്ന് കിട്ടും. ഇനി അതിന്റെ എന്താണ് ചോദിച്ചത്? വ്യാപ്തം. ആ ക്യൂബിന്റെ ക്യൂബാണ്. ആ ക്യൂബിന്റെ വ്യാപ്തം. വ്യാപ്തം ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ same equation A cube. A എത്രയാണെന്ന് കിട്ടി? ഒൻപതാണെന്ന് കിട്ടിയത് കൊണ്ട് എ ക്യൂബ് ഒൻപതിന്റെ ക്യൂബ് ഒൻപത് ഒൻപത് എൺപത്തൊന്ന് ഒൻപത് എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതാണ് ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോയാൽ ഉപരിതല വിസ്തീർണം ഇരുപത്തിനാല് സെന്റിമീറ്റർ സ്ക്വയർ ആയ ഒരു ക്യൂബിന്റെ വ്യാപ്തം. ഉപരിതല വിസ്തീർണം നമ്മൾ പറഞ്ഞു എന്താണ്? ആർ എ സ്ക്വയർ ആണ്. അത് എത്രയാണ് തന്നിട്ടുണ്ട്? ഇരുപത്തിനാല് സെന്റിമീറ്റർ സ്ക്വയർ ആണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എ സ്ക്വയർ അതിനകത്ത് നിന്ന് കണ്ടുപിടിക്കാം. എ സ്ക്വയർ ഈക്വൽ ടു ഇരുപത്തിനാല് ബൈ ആറ് ഈക്വൽ ടു നാല് എന്ന് കിട്ടി. അപ്പൊ എ എത്രയാണ്?
എ is equal to നാലിൻ്റെ റൂട്ടായ രണ്ട്. ഓക്കെ, അപ്പോൾ എ കിട്ടി. എ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വ്യാപ്തം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഇപ്പോൾ പറഞ്ഞിട്ടേ ഉള്ളൂ. എ ക്യൂബാണ് വ്യാപ്തം. അപ്പോൾ രണ്ടിൻ്റെ ക്യൂബ് എടുത്താൽ എന്ത് കിട്ടും? എട്ട് എന്ന് കിട്ടും. എട്ട് സെന്റിമീറ്റർ ക്യൂബാണ് ഉത്തരം. അടുത്തത്, പതിനാറ് സെന്റിമീറ്റർ വശമുള്ള ഒരു ക്യൂബിന് നാല് സെന്റിമീറ്റർ വശമുള്ള എത്ര ക്യൂബുകളായി? ഇവിടെ ഒരു വശമുള്ള എന്നുകൂടെയുണ്ട്. ഈ സെയിം വശമുള്ള ഇവിടെയും വരും. ഓക്കെ, പതിനാറ് സെന്റിമീറ്റർ വശമുള്ള ഒരു ക്യൂബിനെ നാല് സെന്റിമീറ്റർ വശമുള്ള എത്ര ക്യൂബുകളായി മുറിക്കാം എന്നാണ് ചോദ്യം. അപ്പോൾ വലിയൊരു ക്യൂബുണ്ട്, വലിയൊരു ക്യൂബുണ്ട്, അതിൻ്റെ വശം എത്രയാണ്? പതിനാറാണ്. അതിനെ മുറിച്ചിട്ട് ചെറിയ ചെറിയ ക്യൂബുകളാക്കി മാറ്റി ഓരോ ക്യൂബിന്റെയും വശം എത്രയാണ്? നാല് സെന്റിമീറ്റർ ആണെങ്കിൽ അങ്ങനെ എത്ര ക്യൂബുകൾ ഉണ്ടാക്കാം എന്നാണ് ചോദ്യം. ഇത് ചെയ്യാൻ എന്താണ് മെത്തേഡ്? വലിയ ക്യൂബിന്റെ വോളിയം എടുക്കുക, ചെറിയ ക്യൂബിന്റെ വോളിയം എടുക്കുക. വലിയ ക്യൂബിന്റെ വോളിയം ഒന്നാണെന്ന് വിചാരിക്കുക, ചെറിയ ക്യൂബിൻ്റെത് രണ്ടാണെന്ന് വിചാരിക്കുക. ഒന്നേ ബൈ രണ്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും? ക്യൂബുകളുടെ എണ്ണം കിട്ടും. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. വലിയ ക്യൂബിന്റെ വോളിയം ഡിവൈഡ് ബൈ ചെറിയ ക്യൂബിന്റെ വോളിയം. അപ്പോൾ വലിയ ക്യൂബിന്റെ വോളിയം, വോളിയത്തിന്റെ ഇക്വേഷൻ രണ്ടും എ ക്യൂബാണ്, താഴെയും എ ക്യൂബാണ്. വലിയ വോളിയം ആവുന്ന സമയത്ത് എയുടെ വാല്യൂ എത്രയാണ്? പതിനാറാണ്. അപ്പോൾ പതിനാറ് ഇൻറ്റു പതിനാറ് ഇൻറ്റു പതിനാറാണ് വലിയ ക്യൂബിന്റെ വോളിയം. താഴെ അടുത്തത് ചെറിയ ക്യൂബിന്റെ വോളിയം ആവുമ്പോൾ നാല് ഇൻറ്റു നാല് ഇൻറ്റു നാല്. ഇങ്ങനെ എഴുതിയത് എന്തിനാന്ന് വെച്ചാൽ വെട്ടാനാണ്. ഒരു നാല് ഇവിടെ മേലെ നാല് നാല്, ഇവിടെ നാല് പോയി നാല്, നാല് പോയി നാല്. അപ്പോൾ നാല് ഇൻറ്റു നാല് ഇൻറ്റു നാല്, നാല് നാല് പതിനാറ് നാല് അറുപത്തി നാലാണ് ഉത്തരം. ഇതാണ് അറുപത്തിനാല് ചെറിയ ക്യൂബുകളാക്കി മാറ്റാം. അടുത്ത ചോദ്യത്തിലേക്ക് പോയാൽ, ഒരു ക്യൂബിന്റെ വ്യാപ്തവും ഉപരിതല വിസ്തീർണവും തുല്യമായാൽ അതിന്റെ ഒരു വക്കിന്റെ നീളം എത്ര? അപ്പോൾ വ്യാപ്തം എത്രയാണെന്നും തന്നിട്ടില്ല, ഉപരിതല വിസ്തീർണം എത്രയാണെന്ന് തന്നിട്ടില്ല. പക്ഷെ തന്ന പോയിന്റ് എന്താണ്? അത് രണ്ടും തുല്യമാണ്. അപ്പോൾ വ്യാപ്തത്തിന്റെ ഇക്വേഷൻ എ ക്യൂബ് ആണ്, ഉപരിതല വിസ്തീർണത്തിന്റെ ആറ് എ സ്ക്വയർ ആണ്. അത് രണ്ടും തുല്യമാണെങ്കിൽ എന്താണ് അതിന്റെ അർത്ഥം? എ ക്യൂബ് എന്ന് പറഞ്ഞാൽ എന്താണ്? A into A into A ആണ്. ഇനി ആറ് എ സ്ക്വയറിനെ നമുക്ക് എങ്ങനെ എഴുതാം? ആറ് ഇൻറ്റു എ ഇൻറ്റു എ ആണ്. ഓക്കെ, ഇതിൽ ഒറ്റ പോസിബിലിറ്റി ഉള്ളൂ, എയുടെ വാല്യൂ എത്രയാവണം? ആറാവണം. എന്നാൽ മാത്രമേ ഇത് സംഭവിക്കൂ, അല്ലെങ്കിൽ വേറെ ഒരു വാല്യൂവിലും ഇത് സംഭവിക്കില്ല. അതിന് വേറെ എക്സ്പ്ലനേഷൻ ഒന്നും ആവശ്യമില്ല. അത് ലോജിക്കലി വേറെ ഒറ്റ ഒരു പോസിബിലിറ്റി പോലും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഉത്തരം എത്രയാണ്? ആറ് സെന്റിമീറ്റർ ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ക്യൂബുമായിട്ട് ബന്ധപ്പെട്ട സമചതുര കട്ടയുമായി ബന്ധപ്പെട്ട പത്ത് ചോദ്യങ്ങൾ ചെയ്തു. ഇതുപോലെ ബാക്കി ടോപ്പിക്കുകൾ ബാക്കി ഷേപ്പുകളൊക്കെ വെച്ചിട്ട് പത്ത് പത്ത് ചോദ്യങ്ങൾ ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. അത് പുറകെ പുറകെ വരും.